നമ്മുടെ ചോദ്യം ഇങ്ങനെയാണ്: ബാഹ്യ ആരം 11 സെൻറ്റിമീറ്ററും ആന്തര ആരം 10 സെൻറ്റിമീറ്ററുമുള്ള വൃത്തവലയത്തിന്റെ വിസ്തീർണം എത്രയാണ്? അപ്പോൾ എന്താണ് ഒരു വൃത്തവലയം അല്ലെങ്കിൽ സർക്കുലാർ റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? താണ്ടേ നമ്മുടെ റിങ്, അത് തന്നെ സർക്കുലാർ റിങ്. നോക്കിക്കേ, ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്, വൃത്തവലയമെന്ന് പറയുന്നത്. ഓക്കെ ആണേ. അവർ പറഞ്ഞിട്ടുണ്ട് വൃത്തവലയത്തിന്റെ ബാഹ്യ ആരം 11 സെൻറ്റിമീറ്റർ. ബാഹ്യ ആരം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടം തൊട്ട് ഇവിടെ വരെ ഉള്ളത് എത്രയാണ്? 11 സെൻറ്റിമീറ്റർ. ഇതിനെ നമുക്ക് വലിയ ആറെന്ന് എടുക്കാം. ഓക്കെ, ബാഹ്യ ആരം എത്രയാണ്? റേഡിയസ് എത്രയാണ്? 11 സെൻറ്റിമീറ്റർ. ആന്തര ആരം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടം തൊട്ട് ഈ അകത്തുള്ള സർക്കിൾ വരെ ഉള്ളത് എത്രയാണ്? ഇതിനെ നമുക്ക് ചെറിയ ആറെന്ന് എടുക്കാമേ. ഇതെത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? 10 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വൃത്തവലയത്തിന്റെ വിസ്തീർണമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? കണ്ടെത്തേണ്ടത്. അപ്പോൾ ഈ വൃത്തവലയത്തിന്റെ വിസ്തീർണം കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? വിസ്തീർണം കണ്ടെത്താൻ ഒരു സമവാക്യമുണ്ട്, ഇതങ്ങോട്ട് ഓർത്ത് വെച്ചേക്കുക. എന്താണ് ചെയ്യേണ്ടത്? പൈ ആർ സ്ക്വയർ, അതായത് ബാഹ്യ ആരത്തിന്റെ square minus pi small r square, ചെറിയ ആർ സ്ക്വയർ, അതായത് ആന്തര ആരത്തിന്റെ സ്ക്വയർ. ഇതിനെ നമുക്ക് കോമൺ ആയിട്ട് pi into r square minus r square എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ. ഇവിടുത്തെ വലിയ ആർ എത്രയാണ്? 11 സെൻറ്റിമീറ്ററും ചെറിയ ആർ എത്രയാണ്? 10 സെൻറ്റിമീറ്ററുമാണ്. ഓക്കെ ആണേ. പൈ ഇൻറ്റു വലിയ ആറ് 11, അപ്പോൾ 11-ന്റെ സ്ക്വയർ മൈനസ് 10-ന്റെ സ്ക്വയർ. നമുക്കറിയാം പൈയുടെ വാല്യൂ എത്രയാണ്? 22/7 ആണ്. ഇനി 11-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 121 മൈനസ് 10-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 100. അപ്പം 22/7 ഇൻറ്റു ഇവിടെ 221-ൽ നിന്ന് 100 പോയി കഴിഞ്ഞാൽ എത്രയാണ്? 21. ഇതിനെ നമുക്കിനി ചെറുതാക്കി കൂടെ? 7 ഇൻറ്റു 3 21. ഇനി 22 ഇൻറ്റു 3 എത്ര കിട്ടും? 66 സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്രയാണ്? 66 ചതുരശ്ര സെൻറ്റിമീറ്ററാണ്, സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്.